ഭാരതീയ ജനതാ പാർട്ടി ambalapara ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഭാരതീയ ജനതാ പാർട്ടി ambalapara ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് തിങ്കളാഴ്ച രാവിലെ നടന്നത്. BJP സംസ്ഥാന സമിതി അംഗം കെ ശിവദാസ് പതാക ഉയർത്തി. BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒരു മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ടാണ്. മാറാത്തത് മാറും, ഇതാണ് മുദ്രാവാക്യം. വികസിത കേരളത്തിനൊപ്പം വികസിത ambalapara പഞ്ചായത്ത് എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട്, മാറാത്തത് മാറും എന്ന മുദ്രാവാക്യം വെച്ചുകൊണ്ട്, ഇത്രയും കാലം ambalapara പഞ്ചായത്തിൻ്റെ ഭരണം മാറാതിരുന്നത് ഇപ്രാവശ്യം മാറ്റും എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം കൂടി നമ്മൾ നിർവഹിക്കുന്നത്. ambalapara പഞ്ചായത്തിൽ 23 വാർഡിൽ നമ്മൾ മൊത്തം രണ്ട് ഏരിയയിൽ കൂടി നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത് 13 വാർഡുകൾ BJP ഭരിക്കും, BJP ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
BJP ambalapara area president Praveen Kattana അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുന്ദരബാബു എം, ഗോപിനാഥൻ, സി നാരായണൻകുട്ടി, സൂരജ് ശ്രീരാം, പഞ്ചായത്ത് അംഗങ്ങളായ ലത, ധന്യ പി ബി, കുട്ടൻ നടക്കാവിൽ, ടി സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.